ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആനന്ദപുരത്താണ് കേട്ടോ. ആനന്ദപുരം ബസ് റൂട്ടിൽ നിന്നും ഒരു 300 മീറ്റർ, 300 അല്ല 200 മീറ്റർ മാത്രം ടാറിങ് റോട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് മാറി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെ ഒരു ടോട്ടൽ 60 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നമുക്കൊരു 8 പ്ലോട്ടുകൾ മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് പാർട്ടി നമുക്ക് മുറിച്ച് തരും. ഇത് ഈ കാണുന്ന പറമ്പാണ്, അടിപൊളി പറമ്പാണ്. 2018 ഫ്ലഡ് ബാധിക്കാത്തതും അതുപോലെ നമുക്ക് സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടാവുന്നതും കിട്ടുന്നതുമായിട്ടുള്ളൊരു ഭൂമിയാണ് കേട്ടത്. നല്ല ചുമന്ന മണ്ണ് ഭൂമിയാണ്, ഒന്നും പറയാനില്ല. പറമ്പ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണേ, പുല്ലൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടിരിക്കണേ. ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ഭൂമി നല്ല കിണ്ണം കാച്ചി ഭൂമി. നമുക്ക് സെൻട്രിൽ കൂടെ വഴിയിട്ടിട്ട് നല്ല രീതിയിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടോ പടിഞ്ഞാട്ടോ വടക്കോട്ടോ എങ്ങനെ വേണമെങ്കിലും ഫേസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് മുറിച്ച് മുറിച്ച് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കഷ്ണമാണ്. ഫസ്റ്റ് വരുന്നവർക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആണെങ്കിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരും. അപ്പോൾ നമുക്കൊരു 2.25 തൊട്ട് കീഴ്പോട്ടാണ് റേറ്റ് വരുന്നത്. ഏറ്റവും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ 2.25 രൂപ, അതിൻ്റെ ബാക്കാണെങ്കിൽ 2, 1.60, 1.70 ആ റേഞ്ചിലൊക്കെ മുറിക്കാവുന്ന സെറ്റപ്പ് ഉണ്ട് നമുക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്കിനി എല്ലാ ഇതിൽ നമുക്ക് വീട് പണിത് തരണമെങ്കിൽ നമ്മൾ പണിത് തരും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്ക്വയർ ഫീറ്റ് നിങ്ങളുടെ ഒരു 5 ലക്ഷം രൂപയെങ്കിലും മിനിമം ഉണ്ടായാൽ നമ്മൾ ബാലൻസ് കാര്യങ്ങൾ സാലറി സർട്ടിഫിക്കറ്റും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് പണിത് തരേണ്ട കാര്യം അത് നമ്മൾ സെറ്റ് ചെയ്ത് തരും. Okay, thank you.